ഡോക്ടർ ആൻറ്റി,
എന്താ ഉത്സ മോളെ?
എനിക്ക് രാത്രിയിൽ പേടിയുണ്ട്, അമ്മ അടുത്ത റൂമിലായാലും.
ആഹാ, അത്തരം കാര്യങ്ങൾ പറയാൻ ധൈര്യമുണ്ടല്ലോ മോൾക്ക്. പല കുട്ടികൾക്കും ഇങ്ങനെ തോന്നാറുണ്ട്. മോൾ എന്താണ് പേടിക്കുന്നതെന്ന് പറയാമോ?
എനിക്ക് തോന്നാറുള്ളത് കട്ടിലിൻ്റെ അടുത്ത് നിന്ന് ആരോ എന്നെ നോക്കുന്നത് പോലെ. പക്ഷെ നോക്കുമ്പോൾ ഒന്നും കാണാറില്ല.
അങ്ങനെ തോന്നുന്നത് ശരിക്കും പേടിപ്പെടുത്തുന്നതാണ് മോളെ. നമ്മുടെ ചുറ്റും നിശബ്ദവും ഇരുണ്ടതുമാകുമ്പോൾ നമ്മുടെ പല ചിന്തകളും സത്യമാകുന്നത് പോലെ ബ്രെയിന് തോന്നും. അത് മോളുടെ തെറ്റല്ല.
ഇതൊക്കെ എനിക്ക് എന്തെങ്കിലും ദോഷമാവുമോ ആൻറ്റി?
ഇല്ല മോളെ, നീ പറഞ്ഞത് തന്നെ ധൈര്യമാണ്. ഒത്തിരി കുഞ്ഞു കുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നമുക്ക് കൂടിച്ചേർന്ന് ഭയം കുറയ്ക്കാൻ കഴിയും.
അതെങ്ങനെ?
നമുക്കൊരു സ്നേഹമുള്ള ഉറക്ക പദ്ധതി തയ്യാറാക്കാം. ചെറിയ നൈറ്റ് ലൈറ്റ്, ശാന്തമായ സംഗീതം, ഞാൻ സുരക്ഷിതയാണ്, എനിക്ക് പ്രശ്നമില്ല എന്നത് മനസ്സിലാക്കി ആഴമുള്ള ശ്വാസമെടുക്കുക, ഇവയൊക്കെ സഹായിക്കും.
ഞാൻ എൻ്റെ ടെഡിയെ അടുത്ത് പിടിച്ച് കിടക്കാമോ?
തീർച്ചയായും മോളെ, അത് നല്ലൊരു ഐഡിയ ആണ്.
ഞാൻ ഇന്നു മുതൽ അതൊക്കെ ശ്രമിക്കാം ആൻറ്റി.
മിടുക്കി. രാത്രികാല ഭയം കുട്ടികളിൽ സാധാരണമാണ്. സ്നേഹവും പിന്തുണയും കൂടെയുള്ള ചെറിയ ശീലങ്ങളും അവർക്ക് സുരക്ഷിതത്വം നൽകുന്നു.